ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വ്യക്തമായ കരാറില്ലാതെ ബന്ദികളെ കൈമാറില്ല എന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹമാസ് നേതാവ് സഹേർ ജബാറിനാണ് ടെലിവിഷനിലൂടെ നിലപാട് ആവർത്തിച്ചത്. അധിനിവേശ വെസ്റ്റ് ബാങ്കും ജെറുസലേമും അൽ അക്സ ഓപ്പറേഷന്റെ ഹൃദയഭാഗത്താണ്. തങ്ങളുടെ ആവശ്യങ്ങൾ മധ്യസ്ഥർക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ കരാറില്ലാതെ ഹമാസിന്റെ കൈവശമുള്ള ഇസ്രായേലി തടവുകാരെ ഒരിക്കലും കൈമാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചർച്ചകളിൽ ഗൗരവം കാണിക്കണം. കൂടാതെ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടുകൾ മാറ്റുകയും വേണമെന്ന് സഹേർ വ്യക്തമാക്കി. ശാശ്വതമായ വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് അധിനിവേശ സൈന്യത്തെ പിൻവലിക്കുക, യുദ്ധത്തെ തുടർന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ അവരുടെ സ്വദേശങ്ങളിലേക്ക് തിരികെ എത്തിക്കുക, ദുരിതാശ്വാസവും സഹായവും വർദ്ധിപ്പിക്കുക, പുനർനിർമ്മാണം ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി കഴിഞ്ഞ ശനിയാഴ്ച ഹമാസ് ആവർത്തിച്ചിരിക്കുന്നു. കൂടാതെ ഇരു കക്ഷികളും തമ്മിൽ തടവുകാരെ കൈമാറാനുള്ള സന്നദ്ധതയും ആവർത്തിച്ചിരിക്കുന്നു. 100-ന് മുകളിൽ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് വിവരം. ബന്ദികളെ ഉടനടി മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ടെല്ലവീവിലും ജെറുസലേമിലും എല്ലാം വലിയ പ്രകടനങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. ബന്ദികളെ മോചിപ്പിക്കുക, പ്രധാനമന്ത്രി നെതന്യാഹു രാജിവെക്കുക, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയവയാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഗാസയിലെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യ 195 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 33,899 ഉയർന്നു. 76,664 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇറാനെതിരെ കൂടുതൽ ഉപരോധമേർപ്പെടുത്തി അമേരിക്ക. ഇസ്രായേലിനെതിരായ മിസൈൽ ഡ്രോൺ ആക്രമണത്തിനു മറുപടിയായിട്ടാണ് പുതിയ തീരുമാനം. ഇറാൻ സൈനിക വിഭാഗമായ Islamic Revolutionary Guard Corps, Iran പ്രതിരോധ മന്ത്രാലയം, മിസൈൽ, ഡ്രോൺ എന്നിവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ എന്നിവയുടെ നേതാക്കളെ ലക്ഷ്യമിട്ടിട്ടാണ് ഉപരോധമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണത്തിന് ശേഷം G7 നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഇറാനുമേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ കൂട്ടായി പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. തങ്ങളുടെ സഖ്യകക്ഷികളും പങ്കാളികളും ഇറാന്റെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളെ, സൈനിക നടപടികളെ നിയന്ത്രിക്കാൻ അധിക ഉപരോധങ്ങളും നടപടികളും സ്വീകരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ലെബനോന്റെ ഉൾപ്രദേശമായ ബേക്ക താഴ്വരയ്ക്കു നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് മറുപടിയാണ് ഇസ്രായേൽ ആർമി റേഡിയോ പറയുന്നു.
ഇന്നുച്ചയ്ക്കാണ് ഇസ്രയേലിന് നേരെ ഹിസ്ബുല്ലയുടെ മിസൈൽ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ 14 സൈനികർക്ക് പരിക്കേറ്റിരുന്നു. പശ്ചിമ ഗലീലിലെ കെട്ടിടത്തിലാണ് മിസൈൽ പതിച്ചത്. പരിക്കേറ്റവരിൽ 6 പേരുടെ നില ഗുരുതരമാണ്. കഴിഞ്ഞ 2 ദിവസമായി ലെബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ പോരാട്ടം തുടരുകയാണ്. ഒറ്റപ്പെട്ട രീതിയിലുണ്ടായിരുന്ന ആക്രമണം ഇന്നത്തോടെ ശക്തി പ്രാപിക്കുകയായിരുന്നു. 4 മിസൈലുകളാണ് പശ്ചിമ ഗലീലിൽ പതിച്ചത്. ഈ മിസൈലുകളെ കണ്ടെത്താനോ തടയാനോ അയൺ ഡോം സിസ്റ്റത്തിന് സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ ഗാസയിൽ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനുള്ള ഉൽപ്പന്നങ്ങളുമായി പോയ അമേരിക്കൻ കപ്പലിന് തീപിടിച്ചു. എന്താണ് തീപിടുത്തത്തിന് കാരണമായത് എന്ന് ഇതുവരേക്കും വ്യക്തമല്ല. ഇസ്രായേൽ സുരക്ഷയ്ക്ക് വേണ്ടത് ചെയ്യുമെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചു. ഞായറാഴ്ച ഇസ്രായേലിന് നേരെ ഇറാനും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. 185 ഡ്രോണുകളും 146 മിസൈലുകളുമാണ് 5 മണിക്കൂറുകളോളം നീണ്ട ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ ഇറാൻ തൊടുത്തുവിട്ടത് അത്രയും ഇസ്രായേൽ തടുത്തു നിർത്താൻ ശ്രമിച്ചു. ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ മിലീഷ്യകളും ആക്രമണത്തിൽ പങ്കുചേർന്നു. നെഗവ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചാണ് നല്ലൊരു ശതമാനം മിസൈലുകളും എത്തിയത്. അർദ്ധരാത്രി മുതൽ പുലരുവോളം ടെല്ലവീവ് ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ അപായ സൈറണുകൾ മുഴങ്ങി. സുരക്ഷിത കേന്ദ്രം തേടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ 31 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാസങ്ങളോളമായി തുടരുന്ന യുദ്ധത്തിന് അറുതിയുണ്ടാകാൻ ഇസ്രയേലും ഹമാസും തന്നെ മുന്നിട്ടിറങ്ങണം. അവരെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ കൂടുതൽ രാജ്യങ്ങളെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. ഇറാൻ സന്ദർശനത്തിന് പിന്നാലെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവനായ ഇസ്മായിൽ ഹനിയ തുർക്കിയിലേക്ക് പോയത് വെടിനിർത്തൽ കരാറുണ്ടാക്കാനും യുദ്ധത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഇസ്രായേലിനെ കൊണ്ട് ഒരു അറുതി വരുത്തിക്കാനും വേണ്ടിയിട്ടാണ്. ഈ ആഴ്ച അവസാനം തുർക്കിയിലെത്തുന്ന അദ്ദേഹം പ്രസിഡന്റ് റജബ് തൊയ്യബ് ഉർദുഗാനുമായി ചർച്ച നടത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്ന ആളാണ് ഉർദുഗാൻ. വാരാന്ത്യത്തിൽ പലസ്തീൻ നേതാവിനെ തങ്ങൾ ആതിഥേയത്വം വഹിക്കുമെന്ന് ഉർദുഗാന്റെ ഓഫീസും സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസം 26-ാം തീയതി ഇറാൻ സന്ദർശിച്ച ഹനിയ ഇറാൻ പരമോന്നത നേതാവ് അലി ഖുമേനിയുമായും വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാനുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അബ്ദുല്ലാഹിയാനൊപ്പം ടെഹ്റാനിൽ വാർത്താ സമ്മേളനവും നടത്തിയാണ് അദ്ദേഹം മടങ്ങിയത്. അതിന് പിന്നാലെയായിരുന്നു പെരുന്നാൾ ദിനത്തിൽ വടക്കൻ ഗാസയിൽ കാറിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി ഹനിയയുടെ 3 മക്കളെയും 4 പേരക്കുട്ടികളെയും കൊലപ്പെടുത്തിയത്. ഇറാനെതിരെ തിരിച്ചടി ആരംഭിച്ച് ഇസ്രായേൽ സേന.
ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിലാണ് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇറാനിലെ പ്രധാന നഗരങ്ങളിൽ വ്യോമഗതാഗതം നിർത്തിവെച്ചു. ഭീകരവാദികൾക്ക് താവളം ഒരുക്കുന്നത് തടയണമെന്ന് കാണിച്ച് ഇസ്രായേൽ പലതവണ പ്രതികരിച്ചെങ്കിലും വിഷയങ്ങളിൽ വെള്ളപൂശുന്ന സമീപനമാണ് ഇറാൻ സ്വീകരിച്ചത്. ഭീകരരെ വധിച്ചുകൊണ്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയതിനെതിരെ തിരിച്ചടിക്കുമെന്നും ഇറാൻ വെല്ലുവിളിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ വീണ്ടും പ്രതികരിച്ചത്. എന്നാൽ ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ നാവികർക്ക് മടങ്ങാൻ തടസ്സമില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. 16 ഇന്ത്യക്കാർ കപ്പലിൽ തുടരുന്നത് കപ്പൽ നിയന്ത്രിക്കാൻ ജീവനക്കാർ വേണം എന്നതുകൊണ്ട് മാത്രമാണ്. ജീവനക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും മടങ്ങാമെന്ന് ഇറാൻ അറിയിച്ചു. പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ ജീവനക്കാരിൽ ഒരാളായ മലയാളി യുവതി തിരികെ നാട്ടിലെത്തി. ആന്റസ ജോസഫ് എന്ന യുവതിയാണ് നാട്ടിലെത്തിയത്. ഇക്കാര്യം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് പുറത്തുവിട്ടത്. കൊച്ചി വിമാനത്താവളത്തിലാണ് തൃശൂർ സ്വദേശി ആന്റസ ജോസഫ് ഇറങ്ങിയത്. കപ്പലിൽ 17 ഇന്ത്യക്കാരാണ് ആകെയുള്ളത്. മറ്റ് 16 പേരെയും ഉടൻ തിരികെ എത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഉറപ്പു നൽകി. ഇവരിൽ 4 പേർ മലയാളികളാണ്. വാഴൂർ കാപ്പുകാട് താമസിക്കുന്ന തൃശൂർ വെളുത്തൂർ സ്വദേശിനിയാണ് ആന്റസ. കഴിഞ്ഞ 9 മാസമായി കപ്പലിൽ പരിശീലനത്തിന്റെ ഭാഗമായി ജോലിയിലായിരുന്നു ആന്റസ. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയിലെ പഠനശേഷമാണ് പരിശീലനത്തിന് കപ്പലിൽ ജോലിക്ക് കയറിയത്. കപ്പൽ പിടിച്ചെടുത്ത സംഭവത്തിൽ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ആന്റസ ജോസഫിനെ തിരികെ എത്തിച്ച നടപടിയിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിനന്ദനം അറിയിച്ചു. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം 25 ജീവനക്കാരാണുള്ളത്. വയനാട് സ്വദേശി PV Dhanesh, Thrissur സ്വദേശി ആന്റസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ഇതിലൊരാളായ ആന്റസയാണ് ഇപ്പോൾ തിരികെ നാട്ടിലെത്തിയിരിക്കുന്നത്. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. തൃശൂർ വെളുത്തൂർ സ്വദേശികളും കോട്ടയം കൊടുങ്ങല്ലൂരിൽ താമസക്കാരുമായ ബിജു എബ്രഹാമിന്റെയും ബീനയുടെയും മകൾ ആന്റസ ജോസഫ് കൊടുങ്ങല്ലൂരിലെ വീട്ടിലേക്ക് അടുത്ത ദിവസം ആന്റസ എത്താനിരിക്കുകയായിരുന്നു. BSc nautical science പാസ്സായ ആന്റസ പരിശീലനത്തിന്റെ ഭാഗമായി 9 മാസം മുമ്പാണ് MSC Aries എന്ന കപ്പലിൽ എത്തിയത്. കപ്പലിലകപ്പെട്ട കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശി കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയർ ശ്യാംനാഥ് തേലപ്പറമ്പത്ത് ഇതേ കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 10 വർഷമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്ന ശേഷം കല്യാണം കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് ശ്യാംനാഥ് തിരിച്ചുപോയത്. ഫെബ്രുവരിയിൽ വരാനിരിക്കുന്ന പോൾ വരാനിരിക്കുമ്പോൾ ലീവിന് പോയ ഒപ്പമുണ്ടായിരുന്ന എഞ്ചിനീയർ തിരിച്ചു വരാത്തതുകൊണ്ടാണ് യാത്ര മുടങ്ങിയത്. അടുത്ത മാസം തിരിച്ചു വരാനിരിക്കുകയായിരുന്നു. വിദേശകാര്യ മന്ത്രാലയവും ഇറാനിലെ ഇന്ത്യൻ എംബസിയും സംയുക്തമായി നടത്തിയ ശക്തമായ നയതന്ത്ര ഇടപെടലിലാണ് വിജയം കണ്ടത്. വിദേശകാര്യ മന്ത്രാലയം ഇറാൻ അധികൃതരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് മടങ്ങിവരവ് സാധ്യമായത് എന്ന് വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ എക്സിലൂടെ കുറിച്ചു. ഇറാൻ കപ്പൽ റാഞ്ചിയ വിവരം പുറത്തു വന്നതോടെ ഇന്ത്യക്കാരായ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചിരുന്നു. ഇന്ത്യക്കാരുടെ മോചനവുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് ആമിർ അബ്ദുള്ള ഹിയാനുമായി 4 ദിവസം മുമ്പ് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ കപ്പലിലെ ഇന്ത്യക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ എംബസി ഉദ്യോഗസ്ഥർക്ക് ഇറാൻ അനുവാദം നൽകി. ഇതിന് പിന്നാലെയാണ് ആൻ ടെസ ജോസഫിന്റെ മോചനം സാധ്യമായത്. നന്ദി.